പ്രിയപ്പെട്ട പൊതുജനങ്ങളെ, മനസ്സറിഞ്ഞ് കേൾക്കുക, കൃത്യമായി ശ്രദ്ധിക്കുക. രാജ്യം വൻ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടന്നു പോകുന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനകളാണ് നമുക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ജനങ്ങൾ അടിവസ്ത്രം വാങ്ങാൻ പോലും മടിക്കുന്നു എന്ന് പറയുമ്പോൾ എവിടെ എത്തി എന്നുള്ള കാര്യം ചിന്തിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരു മനുഷ്യൻ അഞ്ച് രൂപയുടെ ബിസ്ക്കറ്റ് വാങ്ങാൻ മടി കാണിക്കുന്നു, രണ്ടു തവണ ആലോചിക്കുന്നു എന്നാണ് ബ്രിട്ടാനിയ പറയുന്നത്. അതായത് അഞ്ച് രൂപയുടെ ബിസ്ക്കറ്റ് വാങ്ങാൻ പോലും ഇത്രത്തോളം ശ്രദ്ധ കൊടുക്കുമ്പോൾ മനുഷ്യന്റെ കീശ ദിനം പ്രതി കീറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് കേന്ദ്ര സർക്കാരിന്റെ ധനകാര്യമന്ത്രിയുടെ ശക്തമായ പരാജയം കാണുന്നത്. ഒരുപാട് പുത്തൻ നയങ്ങൾ കൊണ്ടുവന്ന്, പുത്തൻ സമ്പ്രദായങ്ങൾ കൊണ്ടുവന്ന് ജനങ്ങൾക്കിടയിൽ പരീക്ഷിച്ചപ്പോൾ ആ പരീക്ഷകളിൽ അവർ വിജയിക്കാതിരുന്നപ്പോൾ അവർ വിചാരിച്ചത് അവർ തോറ്റു എന്നുള്ളതാണ്. പക്ഷേ അതല്ല, നമ്മൾ പൊതുജനം എട്ടു നിലയിൽ പൊട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. എന്നിട്ടും അവർക്ക് തന്നെ അധികാരം കൊടുത്ത നമ്മൾ ജനങ്ങളാണ് യഥാർത്ഥ വിഡ്ഢികൾ. സംശയം വേണ്ട, തുറന്നു പറയാൻ വേണ്ടി പോവുകയാണ് ചില കാര്യങ്ങൾ. ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ ഒരാൾ പരസ്യം നൽകുന്നു. ഒരാളെന്ന് പറയുമ്പോൾ ഒരു മിൽ കമ്പനിയുടെ ഉടമ. അയാൾ പരസ്യം നൽകിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ വലിയ പ്രതിസന്ധിയിലാണ്, ഞങ്ങളെ ആശ്രയിച്ച് ഏകദേശം പത്ത് കോടിയോളം ആളുകളുണ്ട്, അതായത് ജോലി ചെയ്യുന്നു എന്നർത്ഥം. ഈ പത്ത് കോടിയോളം ആളുകൾ ഞങ്ങളിലൂടെയുള്ള വ്യാപാരങ്ങളിലൂടെ ജീവിക്കുകയാണ്. ഞങ്ങൾ ഇപ്പോൾ വൻ പ്രതിസന്ധിയിലാണ്. എന്തായാലും കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ട് ഈ പ്രതിസന്ധിയെ പരിഹരിച്ചു തരണമെന്നാണ് ആ പത്രത്തിൽ മിൽ ഉടമ നൽകിയ പരസ്യത്തിൽ വ്യക്തമാകുന്നുള്ളത്. എവിടെ എത്തി കാര്യങ്ങൾ? പണ്ടൊക്കെ പത്രങ്ങളിൽ പരസ്യം നൽകാറ് ഞങ്ങൾ ഒന്നാമതെത്തിയിരിക്കുന്നു എന്നുള്ളത് പറഞ്ഞാണ്. പക്ഷേ ഇപ്പോൾ ഒരു മിൽ കമ്പനി പറയുകയാണ്, ഞങ്ങൾ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്, കേന്ദ്ര സർക്കാരിനോട് യാചിക്കുകയാണ്. എവിടെ എത്തി കാര്യങ്ങൾ? രാജ്യത്തെ ഓട്ടോമൊബൈൽസ് കമ്പനികളൊക്കെ നരേന്ദ്രമോദിക്കെതിരെ വിരൽ ചൂണ്ടുന്നു. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ മാരുതി സുസുക്കി, ടാറ്റ മോട്ടോഴ്സ്, അതുപോലെ തന്നെ ഹീറോ, മഹീന്ദ്ര അടങ്ങുന്ന കമ്പനികളൊക്കെ ശക്തമായ ഇടപെടലുകളാണ് ഇന്ന് നടത്തുന്നുള്ളത്. അവർക്ക് വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. അമിത്ഷയെയും മോദിയെയും കെട്ടിപ്പിടിച്ചുറങ്ങുന്ന മുകേഷ് അംബാനിയോടല്ല ഈ കാര്യം പറയുന്നത്, മറിച്ച് രാജ്യത്തെ ജനങ്ങളോടാണ് ഈ കാര്യം പറയുന്നത്. കാരണം ജനങ്ങളിലേക്ക് പ്രതിസന്ധി കടന്നു വരികയാണ്. ജനങ്ങളിലേക്ക് പ്രതിസന്ധി കടന്നു വരുന്നതിൻ്റെ സൂചനകൾ ദിനം പ്രതി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ശക്തമായിട്ടുള്ള കഷ്ടപ്പാടിലേക്ക് കടന്നു പോവുകയാണ്. വ്യക്തമായ ഇടപെടലുകൾ നടത്തിയില്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ആകെപ്പാടെ നാറിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമെങ്കിലും അത് രാഷ്ട്രീയപരമായിട്ടുള്ള തകർച്ചയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുമെങ്കിലും പൊതുജനം നേരിടുന്ന കഷ്ടതകൾക്ക് ആരുത്തരം പറയും? ആരായിരിക്കും പൊതുജനങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വരിക? എല്ലാ രാഷ്ട്രീയക്കാർക്കും അവരവരുടെ കീശ തന്നെയാണ് വലുത്. അതിനേറ്റവും വലിയ ഉദാഹരണം മോദിയുടെ ചില കോർപ്പറേറ്റ് സ്നേഹമാണ്. ചിലർ എന്ന് ഉപയോഗിക്കാൻ എല്ലാവരോടും മോദിക്കില്ല. ചിലർ മാത്രം വളർന്നാൽ മതി എന്ന ഒരു ധാർഷ്ട്യമാണ് നരേന്ദ്രമോദിക്കും അമിത്ഷയ്ക്കുമുള്ളത്. ഈ ധാർഷ്ട്യം രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ കൊണ്ടുപോകുന്നതിന് ഒരു കാരണമായി നമുക്ക് വിരൽ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. പല കമ്പനികളും നരേന്ദ്രമോദിക്കെതിരെ തിരിയുമ്പോൾ മോദിയും അമിത്ഷയും മുകേഷ് അംബാനിയെയും റിലയൻസിനെയും കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. രാജ്യത്തെ പൊതുജനങ്ങളുടെ വിഷയത്തിൽ ഒരു ശ്രദ്ധയും ഇവർക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വലിയ സൂചനകൾ നൽകിയിട്ട് പോലും കൃത്യമായ ഇടപെടൽ കേന്ദ്ര സർക്കാർ നടത്താത്തതിൻ്റെ കാരണം എന്നുള്ളത് നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. News desk, public Kerala.